തൃശൂർ ജില്ലയിലും വിജയദശമി ദിനത്തിൽ ആദ്യാക്ഷരം കുറിച്ച് ആയിരങ്ങൾ. ജില്ലയിലെ ക്ഷേത്രങ്ങളിൽ എല്ലാം രാവിലെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. തിരുവുള്ളക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിദ്യാരംഭത്തിന് പുലർച്ചെ തുടക്കമായി. രാവിലെ മുതൽ ആദ്യാക്ഷരം കുറിക്കാൻ ആയിരങ്ങളാണ് ജില്ലയിലെ ക്ഷേത്രങ്ങളിൽ എത്തിയത്. തിരുവുള്ളക്കാവ്, പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളിൽ എല്ലാം വലിയ തിരക്കനുഭവപ്പെട്ടു. ആദ്യാക്ഷരം കുറിക്കാൻ പ്രത്യേക സൗകര്യങ്ങൾ ക്ഷേത്രങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്നു. ക്ഷേത്രങ്ങൾക്ക് പുറമെ തൃശൂർ ബ്രഹ്മസ്വം മഠം ഉൾപ്പെടെ വിവിധ ആശ്രമങ്ങളിലും സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. തിരുവുള്ളക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിദ്യാരംഭത്തിന് പുലർച്ചെ തുടക്കമായി. പുലർച്ചെ നാല് മുതൽ ക്ഷേത്ര സരസ്വതി മണ്ഡപത്തിൽ എഴുത്തിനിരുത്തൽ ആരംഭിച്ചു. വൈകിട്ട് ആറ് വരെയും തുടർന്നു. തിരുവുള്ളക്കാവ് വാരിയത്തെ ടി വി ശ്രീധരൻ വാര്യരുടെ നേതൃത്വത്തിൽ അറുപതോളം ആചാര്യന്മാരാണ് വിദ്യാരംഭത്തിന് നേതൃത്വം നൽകുന്നത്. രാവിലെ ഏഴ് മുതൽ കൈകൊട്ടിക്കളി, വൈകിട്ട് ആറ് മുപ്പതിന് പെരുവനം സതീശന്മാരാരുടെ നേതൃത്വത്തിൽ തായമ്പക, പെരുമ്പിള്ളിശ്ശേരി സെന്റർ കാവടി സമാജം, യുവജന സംഘം, മര്യാദമൂല ശ്രീ ധർമ്മശാസ്താ കാവടി സംഘം, പൂച്ചിന്നിപ്പാടം ശ്രീ ബലരാമ കാവടി സമാജം, ചൊവ്വൂർ സൗഹൃദ കാവടി സമാജങ്ങളുടെ കാവടിയാട്ടം എന്നിവയും ഉണ്ടായിരുന്നു. MEDIA TIME, Thrissur.